നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ യുഡിഎഫിൽ വൻ പൊട്ടിത്തെറിയുണ്ടാകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കോൺഗ്രസിനകത്തും പല പ്രശ്നങ്ങളും ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞെന്നും തിരഞ്ഞെടുപ്പ് ഫലത്തോടെ അത് പൊട്ടിത്തെറിയായി മാറുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സ്വരാജ് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് നന്നായി പ്രവർത്തിച്ചെന്നും അതിന്റെ ഫലമുണ്ടാകുമെന്നുമായിരുന്നു സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകളും വലതുപക്ഷം കാണിക്കുന്ന തെറ്റായ സമീപനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തിക്കാണിക്കാനും അതിനെതിരായി രൂപം കൊണ്ട വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നു കാണിക്കാൻ ആ മണ്ഡലത്തിൽ നല്ലതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകരണമാണ്, സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത. യുഡിഎഫിനും പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തുമുണ്ടായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി പുറത്തു വരുന്നതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.